വെറും ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് വെച്ച് നോക്കിയേ, നമ്മൾ പാകിയിട്ടുള്ള എല്ലാ മല്ലി നമുക്ക് ഇതുപോലെ മുളപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പൊ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മല്ലി വാങ്ങിക്കാറുണ്ടല്ലോ, ആ വാങ്ങുന്ന മല്ലി മാത്രം മതി കേട്ടോ. അപ്പൊ മല്ലി ഇതാ ഞാൻ കുറച്ച് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പൊ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട, കുത്തം പിടിച്ചത് കേട് വന്നൊന്നും നോക്കി വാങ്ങരുത്. നല്ല മല്ലി നോക്കി വാങ്ങിച്ചാൽ മതി കേട്ടോ. ഏത് കടയിൽ നിന്നും വാങ്ങിക്കുക, അത്യാവശ്യം നല്ല മല്ലി നോക്കി വാങ്ങിക്കുക. അപ്പൊ അതേ ഇതേപോലെ രണ്ട് പിടി മല്ലി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ കുറച്ച് അല്ലാതെ നടുന്നുണ്ട്, കുറച്ച് ഗ്രോ ബാഗിൽ അങ്ങനെ കുറച്ച് ചാക്കിലൊക്കെ നടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന് ഞാൻ രണ്ട് പിടി ഉണ്ടെങ്കിൽ ഒത്തിരി നമുക്ക് നടാട്ടോ. മുറ്റത്തൊക്കെ നടുന്നുണ്ട് തട എടുത്തിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പിടി മല്ലി എടുത്തിട്ട് അത് തലേ ദിവസമാണ് കേട്ടോ ചെയ്യേണ്ടത്. നമ്മൾ ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുതിരാൻ വെക്കുക കേട്ടോ. അപ്പൊ കുതിർന്ന് വരുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു മല്ലി നമ്മൾ പൊട്ടിക്കണം. അപ്പൊ അതെങ്ങനെയെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പൊ അതിന്റെ മുന്നേ നമുക്ക് ഒരു പോട്ടി മിക്സ് റെഡിയാക്കാം. അപ്പൊ ഞാൻ ഈ ഒരു ചട്ടിയായിട്ട് ഇതിലാണ് കേട്ടോ നമ്മുടെ മല്ലി പാകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ ഗ്രോ ബാഗ് എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ പാളയിൽ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. വേറൊരു ചട്ടീൻ്റെ ആവശ്യമില്ല. അപ്പൊ ഇത് എടുക്കുന്നത് ചകിരിച്ചോറാണ്. അപ്പൊ ഇത് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ചകിരിച്ചോറാണ് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മല്ലിയിൽ മുള വരില്ല. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ചകിരിച്ചോറ് നമ്മൾ എടുത്തിട്ട് വെള്ളം തളിച്ച് നന്നായിട്ട് കുതിർത്തെടുക്കണം. അപ്പൊ ഞാൻ ഇതിലേക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്തെടുക്കുക. കുതിർത്തെടുത്ത് കുറച്ചു നേരം വെച്ചിട്ട് ചെയ്താലും നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ എനിക്ക് ശരിക്കും വെള്ളം ആ ചകിരിച്ചോറിലേക്ക് ചേർന്ന് ചകിരിച്ചോറ് ഇങ്ങനെ കുതിർന്ന് നിൽക്കുമ്പോഴാണ് നമ്മൾ മല്ലി നടേണ്ടത്. അപ്പൊ ഞാൻ ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമ്മൾ പുട്ടിനൊക്കെ എടുക്ക കുഴച്ചെടുക്കുമല്ലോ അതേപോലെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ അതിൽ കട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിയെടുക്കുക. ഇത് നമ്മൾ വീട്ടിൽ ഞാൻ ചെയ്തുണ്ടാക്കിയ ചകിരി ചോറ് തന്നെയാണ് കേട്ടോ. നമ്മൾ ചകിരി സാധാ ചകിരി എടുത്തിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. കത്രികയൊക്കെ ഉപയോഗിച്ച് കട്ട് ചെയ്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയ ചകിരിച്ചോറാണ് കേട്ടോ. അപ്പൊ അത് ഒത്തിരി ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടൊന്നും നിൽക്കുന്നില്ല. അപ്പൊ കുറച്ചിങ്ങനെ നീണ്ടും വലിയ ചകിരിയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ചെറുതാക്കി എടുക്കുന്നുണ്ട്. അപ്പൊ ഇനി നമ്മളിത് നന്നായിട്ട് നനച്ച് കുതിർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഇങ്ങനെ കുടഞ്ഞിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ കുടഞ്ഞ് എല്ലാ ഭാഗത്തേക്കും നല്ല ലൂസായിട്ടിട്ടാണ്, തിക്കായിട്ട് കട്ടിയിൽ അവിടെ ഇങ്ങനെ കൂടി നിൽക്കരുത്. നമ്മളിങ്ങനെ വിതറി വിതറി ഇട്ട് കൊടുക്കുക. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ ഞാൻ നല്ലതുപോലെ തന്നെ കുടഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തലേ ദിവസം എടുത്തു വെച്ച നമ്മുടെ മല്ലി ഉണ്ടല്ലോ, ഈ ഒരു മല്ലി കണ്ടോ ഇപ്പൊ നന്നായിട്ട് കുതിർന്ന് ഇങ്ങനെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു മല്ലി നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഉടച്ച് പൊടി ഇങ്ങനെ രണ്ടായിട്ട് എടുക്കണം. അപ്പം മല്ലിയിൽ രണ്ട് വിത്തുണ്ട് കേട്ടോ ഒരു മല്ലിയിൽ. അപ്പം അത് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നല്ലോണം അമർന്ന് ഇങ്ങനെ ഉടയ്ക്കുമ്പോൾ ഇത് ശരിക്കും രണ്ടായിട്ട് ഇങ്ങനെ പൊട്ടും. ഈ കുതിർത്ത മല്ലി നമ്മൾ ഇതുപോലെ അതിൻ്റെ മാക്സിമം വെള്ളം കളഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ പാകി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം എല്ലാ ഭാഗത്തൂടി നന്നായിട്ടാണ് പാകി കൊടുക്കുക. അപ്പൊ അത് മുളച്ച് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, ഇങ്ങനെ നിറഞ്ഞ് തിങ്ങി നിറഞ്ഞ് നിൽക്കും. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ അതിന്ന് ഒരു മൂന്നാലഞ്ച് തൈ ഒരുമിച്ചെടുത്തിട്ട് ഗ്രോ ബാഗിലേക്കൊക്കെ ഇങ്ങനെ മാറ്റി ഇങ്ങനെ നട്ടു കൊടുത്താലും മതി കേട്ടോ. നല്ല പൊട്ടി മിക്സ് നിറച്ചിട്ട്. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്, നല്ലതാണ്. അപ്പൊ ഒന്നും കൂടി ഉഷാറായിട്ട് മല്ലി വളരും ചെയ്യും. പിന്നെ അതിന്റെ ചോട്ടിൽ നമ്മൾ ചെറിയ ചെറിയ ഇപ്പൊ കിച്ചൺ വേസ്റ്റ് ഒക്കെ വെള്ളത്തിലിട്ട് പുളിപ്പിച്ചിട്ട് ആ വെള്ളം ചെറിയ രീതിയിൽ വെള്ളം കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ച് ഇതിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മല്ലി നല്ല ഇലൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കും കേട്ടോ. അപ്പൊ ഞാൻ അതിന്റെ മുകളിൽ ഇപ്പൊ മല്ലി പാകിയതിന്റെ മുകളിൽ കുറച്ച് സാധാ നമ്മുടെ ചകിരിച്ചോറും കൂടി ഇതേപോലെ നനച്ച് കുതിർത്തെടുത്ത ചകിരിച്ചോറ് ഇങ്ങനെ വിതറിയിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുക. സ്പെയറിൽ വെള്ളമാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ, എന്നാലും നല്ലതാണ്. അപ്പം ഞാനിത് ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗവും ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നനച്ച് കൊടുത്തിട്ട് നമുക്കിതാ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവർ, ഒരു വലിയ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ നട്ടിട്ടുള്ള ഈ ഒരു പാത്രത്തോടെ കണ്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെയാണ് വെച്ചിട്ട് നമ്മളൊന്ന് കെട്ടി കൊടുക്കുക. എവിടെയും ഹോളും കാര്യങ്ങളൊന്നും ഇടണ്ട, ടൈറ്റായിട്ടാണ് കെട്ടി കൊടുക്കുക. വെറും മൂന്നേ മൂന്ന് ദിവസം മതി നിങ്ങൾക്ക് മല്ലി ചെറുതായിട്ടിങ്ങനെ മുള പൊട്ടി ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് തുറന്ന് നോക്കൊന്നും ചെയ്യരുത്. മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം നാലാമത്തെ ദിവസം വേണം നിങ്ങൾ നോക്കാൻ. അപ്പിനേക്ക് മല്ലി കുറേ ഇങ്ങനെ മുളച്ച് നല്ല ഉഷാറായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ ചില കാലാവസ്ഥയിൽ മല്ലിക്കൊരു സാവധാനമായിരിക്കും മുളയ്ക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി വെക്കുക കേട്ടോ. അപ്പോൾ എല്ലാ മല്ലി ഇതുപോലെ നിറഞ്ഞ് മുളയ്ക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.